Hi all, welcome to Alfa Careers. നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കുറച്ചധികം ഡ്രൈവർ വേക്കൻസീസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കോഴിക്കോട് പാളയം ഭാഗത്ത് വരുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ഡ്രൈവർ കം ഡെലിവറി വേക്കൻസി വന്നിട്ടുണ്ട്. ഫോർ വീലർ ലൈസൻസും ടു വീലർ ലൈസൻസും ഉണ്ടായിരിക്കണം. ഹൈപ്പർ മാർക്കറ്റിലേക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ പോയി എടുത്തുകൊണ്ട് വരുന്നതാണ് ഡ്രൈവർ വേക്കൻസി വരുന്നത്. അപ്പം ഇത് നമുക്ക് ഫുൾ ടൈം വർക്ക് ഉണ്ടായിരിക്കില്ല. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഡെലിവറി ഡ്രൈവറായിട്ടായിരിക്കും വേക്കൻസി. ടു വീലറും ഫോർ വീലറും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഫോർ വീലർ ലൈസൻസും ടു വീലർ ലൈസൻസും ആവശ്യമുണ്ടെന്ന് പറയുന്നത്. ഇവരുടെ വർക്കിംഗ് ടൈം 12 മണിക്കൂറാണ്. രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ രാത്രി 8 മണി വരെ വർക്കിംഗ് ടൈം ആയിരിക്കും. സൺഡേ വർക്കിംഗ് ആണ്. മന്ത്ലി 4 ലീവ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. രണ്ടാമതായിട്ട് നമുക്ക് വരുന്ന വേക്കൻസി കോഴിക്കോട് വെസ്റ്റ് ഹിൽ ഭാഗത്ത് വരുന്ന ഒരു മെഡിസിൻ ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനിയിലേക്കാണ്. ഇതിൽ നമുക്ക് മെയിനായിട്ട് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഫോർ വീലർ ആണ് ഉണ്ടായിരിക്കുക, മിനി ലോറിയാണ്. Four wheeler licence plus badge ഉണ്ടായിരിക്കണം. കോയമ്പത്തൂരിലാണ് വർക്ക് വരിക. അപ്പം അതുകൊണ്ട് തന്നെ ബാഡ്ജ് നിർബന്ധമാണ്. ബാഡ്ജുള്ള കാൻഡിഡേറ്റ് ആയിരിക്കണം. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇവിടെ സാലറി പാക്കേജ് പറയുന്നത് 17,000 രൂപ ബേസിക് സാലറിയും 10,000 രൂപ അലവൻസും ആയിട്ടാണ്. അത് മന്ത്ലി ടോട്ടൽ 27,000 ആണ് കിട്ടുക. പിന്നെ നിങ്ങൾ ദൂര സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. അവരവിടെ അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി വീട്ടിൽ വന്നു പോകാൻ പറ്റില്ല. അക്കോമഡേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. മെഡിസിൻ ഡിസ്ട്രിബ്യൂഷൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മെഡിസിൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന വണ്ടിയുടെ ഡ്രൈവറായിട്ടായിരിക്കും. ലോങ് റൂട്ടുകളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. കോയമ്പത്തൂരും അതേപോലെ Calicut ഉമാണ് മെയിനായിട്ട് വരുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആയിരിക്കണം. പിന്നെ ഇവർ പ്രിഫർ ചെയ്യുന്നത് ഹിന്ദു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരുടെ സ്ഥാപനത്തിൽ ഓൾറെഡി മുസ്ലിം കാൻഡിഡേറ്റും ഉണ്ട്. അപ്പം ലീവ് കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് വേറെ സ്റ്റാഫ് ഇല്ലാതാവും. അതുകൊണ്ടാണ് ഈ ഒരു കാറ്റഗറി കാൻഡിഡേറ്റ് മതിയെന്ന് പറയുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് വരുന്ന വേക്കൻസി കോഴിക്കോട് ഈസ്റ്റ് ഹിൽ ഭാഗത്ത് വരുന്ന ഒരു വേക്കൻസിയാണ്. ഇവർ ജോൺസൺസ് പ്രൊഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. അപ്പം അവർക്ക് Calicut തന്നെയാണ് വേക്കൻസി വരുന്നത്. Calicut ടാണ് റൂട്ട് ഉണ്ടാവുക. അപ്പം കടകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഓർഡർ അനുസരിച്ച് പ്രൊഡക്റ്റ് കാര്യങ്ങൾ ഡെലിവറി ചെയ്യുന്ന വണ്ടിയുടെ ഡ്രൈവറായിട്ടാണ്. ഫോർ വീലർ ഏസ് ആണ് വണ്ടി വരുന്നത്. കൂടെ ഹെൽപ്പർ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം റീഡ് ചെയ്യാനും അതേപോലെ പ്രൊഡക്റ്റ് കാര്യങ്ങൾ നോക്കാനും ബില്ല് നോക്കാനൊക്കെ അറിഞ്ഞിരിക്കണം കാൻഡിഡേറ്റിന്. ഓവർ ഏജ്ഡ് ആയിട്ടുള്ളവരെ പ്രിഫർ ചെയ്യുന്നില്ല. ഒരു 30-40 വയസ്സ് വരെയാണ് പ്രിഫർ ചെയ്യുന്നത്. നമുക്ക് ഹെൽപ്പർ ഉണ്ടെങ്കിലും പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങൾ ബില്ലൊക്കെ നോക്കിയിട്ട് എടുത്ത് കൊടുക്കുക, അതിനുള്ള ഹെൽപ്പ് വേണ്ടി വരും നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ടാണ് ഈ ഒരു എഴുതാനും വായിക്കാനുള്ള നോളജ് വേണമെന്ന് പറയുന്നത്.
ഇവരുടെ സാലറി പാക്കേജ് പറയുന്നത് 18,000 വരെയാണ്. ഏജ് ലിമിറ്റ് 21 മുതൽ സ്റ്റാർട്ട് ചെയ്യാം. മാക്സിമം പോയാൽ ഒരു 40 വയസ്സ് വരെ ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഞായറാഴ്ച ലീവാണ്. ലോങ് റൂട്ട് Calicut ജില്ലയിൽ തന്നെ മെയിൻ റൂട്ട് ഉണ്ടായിരിക്കാം. വർക്കിംഗ് ടൈം ഡ്രൈവിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ഒരു ടൈം പറയാൻ പറ്റില്ല. എങ്കിലും ഒരു 9 to 6 or 6:30 ആണ് മാക്സിമം പറഞ്ഞിട്ടുള്ളത്. ഈ കറക്റ്റ് ടൈമിന് നിങ്ങൾക്ക് ഇറങ്ങിക്കോളാൻ പറ്റണമെന്നില്ല, ചിലപ്പം ലേറ്റ് ആയേക്കാം. ഡ്രൈവിംഗ് ആയതുകൊണ്ട് തന്നെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ലേറ്റ് ആവും. അതുകൊണ്ട് കറക്റ്റ് ഒരു ടൈം പറഞ്ഞിട്ടില്ല കേട്ടോ. നോർമലി ഈ ഒരു ടൈമാണ്, ചിലപ്പോൾ ഇതിൽ കൂടുതൽ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതിൽ നേരത്തെ ഇറങ്ങിയേക്കാം. അപ്പം ഈ വേക്കൻസീസ് ആണ് നമുക്ക് അർജൻറ്റായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് നമുക്കൊരു വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. തൃശ്ശൂർ ഒരു ഫുഡ് പ്രൊഡക്റ്റ് കമ്പനിയിലേക്കാണ് ഡ്രൈവർ വേക്കൻസിയും അതേപോലെ സെയിൽസ് വേക്കൻസിയും ഉണ്ട്. അതിൽ 12,000 രൂപയാണ് സാലറി പറയുന്നത് ഡ്രൈവറുടേത്. സെയിൽസിൽ 15,000 രൂപയാണ്. അത് ഫീൽഡ് വർക്കാണ് വരുന്നത്. മാർക്കറ്റിങ്ങും അതേപോലെ ഡ്രൈവിംഗ് കൂടെ ഉള്ള വേക്കൻസിയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ our provide ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ സ്റ്റേ ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ളവരാണെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ഡ്രൈവർ വേക്കൻസികളിലേക്ക് ഏതിലേക്കെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആൽഫ കരിയേഴ്സിലെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാം. അർജൻറ്റ് വേക്കൻസീസ് ആണ്, നമ്മൾ ഇൻ്റർവ്യൂ എല്ലാം അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. Thank you.